പുട്ട് പോലെ അതെ പൊടി നോക്കിയേ, നല്ല സോഫ്റ്റ് ആണ്. അതെങ്ങനെ ഉണ്ട പിടിച്ച് ഉണ്ട പിടിച്ച് ഉണ്ട പിടിച്ച് ഉണ്ട പിടിച്ച് ഉണ്ട പിടിച്ച്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി വലിയ പൊട്ടുവെള്ളരി വിളവെടുക്കുന്ന വീഡിയോ ആണ്. പൊട്ടുവെള്ളരി കൃഷി നഷ്ടം വരുന്ന ഒരൊറ്റ കാരണം ഞാൻ പറഞ്ഞിട്ടേ ഇതാണ്. ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത് ചേർത്തല നഗരസഭാ പരിധിയിലാണ്. ഇവിടെ നമ്മൾ സൂര്യകാന്തിക്ക് ഇടവിളയായിട്ടാണ് നമ്മൾ പൊട്ടുവെള്ളരി കൃഷി ചെയ്തിരിക്കുന്നത് കണ്ടാ. നമ്മൾ ഇവിടെ നമ്മൾ ചീരയും ചെയ്തിട്ടുണ്ട്, ഇവിടെ പൊട്ടുവെള്ളരി ചെയ്തിട്ടുണ്ട്. അതല്ല ഇപ്പോൾ സൂര്യകാന്തി ഫ്ലവർ വിരിയാനുള്ളൊരു പരുവത്തിൽ നിൽക്കണം കേട്ടാ. പൊട്ടുവെള്ളരി വിത്ത് കുത്തിയോ തൈ നട്ടോ നമുക്ക് കൃഷി ആരംഭിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ഇതൊരു ഡിമാൻഡ് വരുന്നത് ജനുവരി മാസം മുതലാണ്. ജനുവരി ഇപ്പോൾ നന്നായിട്ട് ചൂടായി തുടങ്ങി, അപ്പോൾ നന്നായിട്ട് ഉപയോഗിച്ച് തുടങ്ങും. ഇപ്പോൾ കൊടുങ്ങല്ലൂർ തൃശ്ശൂർ പ്രദേശത്തൊക്കെ പണ്ട് മുതലേ കൃഷി ചെയ്യുന്ന ഒരു വിളയാണ്. ഇപ്പം കേരളത്തിലെമ്പാടും പൊട്ടുവെള്ളരി കൃഷിക്ക് വലിയൊരു പ്രാധാന്യമുള്ളത്. പ്രധാനമായിട്ടും ജ്യൂസായിട്ടും ഷെയ്ക്കായിട്ടും ഒക്കെ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസം വരെ ഇതിന് നല്ലൊരു സീസണാണ്. അടിപൊളിയായിട്ട് കുറഞ്ഞ സമയത്ത് കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന ഒരു കൃഷിയാണ്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നന്നായിട്ട് മാർക്കറ്റ് ചെയ്ത് വിടുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ കൃഷിയിടത്ത് തന്നെ പൊട്ടിപ്പോകാനിടയുണ്ട്. അപ്പോൾ ആ രീതിക്ക് സാധ്യമുള്ളവരെല്ലാവരും ഇങ്ങനെയുള്ള വിളകൾ കൃഷി ചെയ്ത് തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് വിളവെടുപ്പാണ് നടന്നിട്ടിരിക്കുന്നത് കണ്ടോ. എല്ലാ മുട്ടിലും നന്നായിട്ട് കായുണ്ട് കണ്ടോ. അവിടെയൊക്കെ നന്നായിട്ട് വീണ് തുടങ്ങി. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കാ എടുത്ത് മാറ്റുകയാണെങ്കിൽ അത് കൂടുതൽ കൂടുതൽ പ്രാവശ്യം വിളവെടുക്കാനായിട്ട് ഇപ്പം നാലും അഞ്ചും പ്രാവശ്യം നമുക്ക് വിളവെടുത്ത് തന്നെ നമുക്ക് ലാഭകരമായിട്ട് ഈ പൊട്ടുവെള്ളരി കൊണ്ടുപോകാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ വെള്ളരി കൃഷിയായിട്ട് അൻപത് ദിവസം പിന്നിട്ടിരിക്കേണ്ടത്. എല്ലാ മുട്ടിലും കാ വീണിട്ടിരിക്കണേ ഉണ്ട്. അതെ, പൂവും കായും ഒക്കെ വീണിട്ടിരിക്കുകയാണ് അറ്റം വരെ. നല്ല പരിചരണം കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് വിളവ് കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കും. ഇവിടെ നമ്മൾ നാൽപ്പത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് നമ്മൾ ചെടികൾ വെച്ചിരിക്കേണ്ടത്. നാൽപ്പത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പാത്തികൾ തമ്മിൽ ഏകദേശം ഒരു ഒന്നര മീറ്റർ മേളിൽ ഡിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കൃത്യമായിട്ടുള്ള അകലത്തിൽ നട്ട് കഴിഞ്ഞാൽ കൂടുതൽ വിളവ് കിട്ടും. മാത്രമല്ല അടുത്ത് പോയി കഴിഞ്ഞാലും വിളവ് കുറയും. അകന്ന് പോയിട്ടും കാര്യമില്ല. നമ്മൾ ഉള്ള സ്ഥലത്ത് പരമാവധി ഈൽഡെടുക്കുന്ന ഒരു മെത്തേഡാണ് ഏറ്റവും നല്ലത്. ഇത് കൃത്യം ഡിസ്റ്റൻസാണ്. പൊട്ടുവെള്ളരി വിത്ത് കുത്തി കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ചാം ദിവസം ദേ നമുക്കിതേ കാവീണ് തുടങ്ങും. ഇത് നേരെ ഒരു പത്ത് ദിവസം കൂടെ കഴിഞ്ഞുള്ള ഒരവസ്ഥയാണ്. നേരെ നാൽപ്പതാം ദിവസം ആകുമ്പോൾ ഈ ഒരു സ്ഥിതിയിലേക്ക് വരും. ഇത് അൻപത് ദിവസമായ പൊട്ടുവെള്ളരിയാണ്. അപ്പോൾ കണ്ടോ, ഇതേ ഇത് വിളവെടുപ്പിന് ഭാഗമായി. അപ്പോൾ കൊട്ടി നോക്കുമ്പോൾ അറിയാം നല്ല വിളവായി. അപ്പോൾ കൃത്യം അൻപതാം ദിവസം മുതൽ തന്നെ നമുക്ക് പൊട്ടുവെള്ളരി വിളവെടുത്ത് തുടങ്ങാം. കൃത്യം എഴുപത് എൺപത് ദിവസം ആകുമ്പോൾ ഈ കൃഷി തന്നെ തീരും. ഈ വെള്ളരി കൃഷിയുടെ ഏറ്റവും വലിയൊരു ഗുണം നൂറ് ശതമാനം ഓർഗാനിക്കായിട്ട് നമുക്ക് ചെയ്യാം എന്നുള്ളതാണ്. ആപ്പാടെ കൂടുതലായിട്ട് ആക്രമിക്കുന്നത് ആമവണ്ടിൻ്റെ ശൈലിയാണ്. അത് വെട്ടസീൽ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം എന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇവിടെ നമ്മൾ ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ മറ്റു പ്രദേശങ്ങളൊക്കെ നല്ല വളക്കൂറുള്ളൊരു മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാണകപ്പൊടിയും കോഴിവളം നേർവളം മതി. അമിതമായിട്ട് വളം ചെന്ന് കഴിഞ്ഞാൽ കായൊക്കെ ഓവർ സൈസായി പോകാൻ ഇടയുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ നമുക്ക് സ്പ്രേ ചെയ്തോ ചോട്ടിൽ കൊടുത്തുകൊണ്ടോ നമുക്ക് കൃഷി നന്നായിട്ട് കൊണ്ടുപോകുന്നതാണ്. മൈക്രോ ന്യൂട്രിയൻറ്റ് കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഈൽഡ് പൊട്ടുവെള്ളരിൽ നിന്ന് ലഭിക്കും. വേനൽക്കാലത്ത് നല്ല ചൂടായിട്ടിരിക്കുമ്പോൾ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫ്രൂട്ട് ഐറ്റം എന്ന രീതിയിൽ കാണാം. മാത്രമല്ല ഷുഗർ പേഷ്യൻസിന് വരെ നമുക്ക് പൊട്ടുവെള്ളരി നന്നായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതെ, പഞ്ചസാര ചേർത്തൊക്കെ ഉപയോഗിക്കാം. പഞ്ചസാര ചേർക്കാതെ അതെ തോട്ടത്തിൽ നിന്ന് നല്ല പുട്ട് പോലെ അതെ പൊടി നോക്കിയേ, നല്ല സോഫ്റ്റ് ആണ്. അതെങ്ങനെ ഉണ്ട പിടിച്ച് ഉണ്ട പിടിച്ച് ഉണ്ട പിടിച്ച് ഉണ്ട പിടിച്ച് ഉണ്ട പിടിച്ച് തോട്ടത്തിൽ വെച്ചാൽ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്, സോഫ്റ്റുമാണ്. ഇത് അതല്ല ഇപ്പം വലിയവർക്കാരും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അതിപ്പോൾ പാലൊക്കെ ഉപയോഗിച്ചും പാലിച്ചിരി പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ച് ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജൊക്കെ വെച്ച് ഉപയോഗിക്കുന്നുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ വീഡിയോ വിശദമായിട്ടുള്ള വീഡിയോ നമുക്ക് പുറകെ ഇടാം. അതായത് എന്താ അപ്പം ഈ വർഷത്തെ ആദ്യത്തെ പൊട്ടുവെള്ളരി നമ്മൾ വിളവെടുത്തിരിക്കണേ. കണ്ടത് നന്നായിട്ട് തൂത്ത് അല്ല അടിപൊളി ഭംഗിയുള്ള ഏകദേശം ഒരു നാല് കിലോ തന്നെ പൊട്ടുവെള്ളരിയാണ് നമ്മൾ വിളവെടുത്തിരിക്കണേ. നേരെ ചാക്കിനകത്താക്കി നമ്മളങ്ങോട്ട് പിടിക്കണം കേട്ടോ. ഇത് ഡാമേജാ എന്താ നമ്മൾ മാറ്റും. ഏറ്റവും നല്ല ടോപ്പാണ് മാർക്കറ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഈ തോട്ടത്തിൽ ഏറ്റവും വലിയ വെള്ളരി നമ്മൾ വെള്ളം എടുക്കണേ. ഇത് കണ്ടാ ഏകദേശം അഞ്ച് കിലോയ്ക്ക് മുകളിലുണ്ട്. കണ്ടാ ഇതാണ് എൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഇതിലും വഴി എടുത്തോണ്ട് വരുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടാ, ഇത് ചവിട്ട് കൊള്ളാതെ വേണം എടുത്തോണ്ട് വരാൻ. ചവിട്ട് കൊണ്ട് തല പോണ്ട, ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ഇട ഇടവുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാല് വെച്ചിട്ട് വേണം വരാൻ, അല്ലെങ്കിൽ അടുത്ത ട്രിപ്പ് ഇത് ഫസ്റ്റ് വിളവെടുക്കണം, അടുത്ത ട്രിപ്പ് വിളവെടുക്കുമ്പോൾ ദോഷകരമായിട്ട് ബാധിക്കും, വിളവ് കുറയുവേ. എന്താ ചാക്കിനകത്താണ് വെക്കണത്. ഏറ്റവും നല്ലത് കൊട്ടയാണ് കേട്ടാ. കൊട്ടയാണെങ്കിൽ യാതൊരു പരുക്കും പറ്റാതെ അവിടെ ചെല്ലും. ഇത് രണ്ട് സൈസ് വെള്ളരിയാണ്. ഇത് കണ്ടാ രണ്ട് ടൈപ്പാണ്. പക്ഷേ ഇതാണ് ഈ പച്ച കളർ ഷെയ്ഡില്ലേ, ഇതാണ് കൂടുതൽ ടേസ്റ്റുള്ള ഈ വെറൈറ്റിയാണ്. എന്താ ഇത് അത്ര വരത്തില്ല, എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഏകദേശം ഒരു പതിനഞ്ച് ടു ഇരുപത് കിലോ നമ്മൾ ഓരോ ചാക്കിനകത്താക്കി നമ്മൾ വിടുന്നത്. ഇവരടുത്ത പൊട്ടുവെള്ളരിയല്ലാതെ കൊണ്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇതാണ് പൊട്ടുവെള്ളരി. ഏകദേശം ഒരു ആറേഴെണ്ണം വെച്ചാണ് എടുക്കുന്നത് കേട്ടോ ഒറ്റ ചാക്കിൽ. നമുക്കിനി അപ്പം ഒരു ലോഡ് നമ്മൾ കയറ്റി വിട്ടിരിക്കുകയാണേ. അപ്പം ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിശേഷമാണെന്നവരെ ബൈ ബൈ.